ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഇന്നലെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിച്ചു, യഹോവയെ അറിയുവാൻ ഉത്സാഹിക്കുക. നാം എന്തുകൊണ്ടാണ് ദൈവത്തെ അല്ലെങ്കിൽ യഹോവയെ അറിയാൻ ഉത്സാഹിക്കേണ്ടത്? നമ്മെ തേടി വന്ന് നമ്മെ പാപത്തിൽ നിന്ന് രക്ഷിച്ച് നമ്മോടുള്ള ആ സ്നേഹത്തെ ക്രൂശിൽ കാണിച്ച കർത്താവിനെ നാം കൂടുതലായിട്ട് അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കാൻ ഇന്നലെ നമുക്ക് ചിന്തിക്കുകയുണ്ടായിരുന്നു. അതിന് ഒന്നാമത്തെ പോയിൻ്റ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം എൺപത്തി മൂന്നിൻ്റെ പതിനെട്ട്. എന്തുകൊണ്ട് നാം ദൈവത്തെ അറിയുവാൻ ഉത്സാഹിക്കണം? ഒന്നാമത്തെ പോയിൻ്റ്, ദൈവം അത്യുന്നതനായതിനാൽ നാം അവനെ അറിയണം. ദൈവം അത്യുന്നതനായതിനാൽ നാം അവനെ അറിയണം. സങ്കീർത്തനം എൺപത്തി മൂന്നിന് പതിനെട്ടിൽ യഹോവ സർവ്വഭൂമിക്കും മീതെ എന്നേക്കും അത്യുന്നതനാണ്. പ്രിയപ്പെട്ടവരെ, നാം അറിയണം നമ്മുടെ കർത്താവ് ആരാണെന്ന്. സർവ്വഭൂമിക്കും മീതെ എന്നേക്കും അത്യുന്നതനാണ്. എന്നേക്കും, അതിനൊരു എന്നേക്കും പരിധിയില്ല. ഇന്നലെ ഒരു സമയപരിധിയില്ല. എന്നേക്കും അത്യുന്നതനാണ് നമ്മുടെ ദൈവം. അപ്പം നാം ഓർക്കണം, നാം ഇന്നലെ ചിന്തിച്ചതുപോലെ ആ കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി സ്നേഹ നമ്മളോടുള്ള സ്നേഹത്തെ കാണിച്ച് നമുക്ക് വേണ്ടി മരിച്ച കർത്താവ് എത്രമാത്രം ഉന്നതനാണെന്ന്. സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിന് എട്ടിൽ ഉന്നതനും മീതെ ഉന്നതനും അവർക്ക് മീതെ അത്യുന്നതനും ജാഗരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഉന്നതന് മീതെ ഉന്നതനാണ്. ഉന്നതനായ ദൈവത്തെ നാം അറിഞ്ഞ് ഭയപ്പെടണം. ഈ ദൈവത്തെ നാം അറിയണം, കൂടുതൽ സ്നേഹിക്കണം, കൂടുതൽ നാം ഭയപ്പെടണം. നാം ദൈവത്തെ അടു അറിയും തോറും നാം ദൈവ ദൈവം ആരാണെന്ന് നാം അറിയും തോറും നാം ദൈവത്തെ തന്നെ എത്രമാത്രം ഭയപ്പെട്ട് ഭയപ്പെട്ട് വേണം ജീവിക്കാൻ. സങ്കീർത്തനം രണ്ടിൻ്റെ പതിനൊന്നിൽ ദൈവം ഉന്നതൻ, ഉയരത്തിലല്ലോ അവൻ വസിക്കുന്നത്. നാം നമ്മുടെ കർത്താവ്, നമ്മളറിഞ്ഞ കർത്താവ് ഉയരത്തിൽ വസിക്കുന്നവനാണ്. ഉയരത്തിൽ വസിക്കുന്നവൻ നമ്മെ കടാക്ഷിച്ചു, അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവർ ആകുന്നു. സങ്കീർത്തനം നൂറിൻ്റെ മൂന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകും. നമ്മെ ഉണ്ടാക്കിയത് ആരാണ്? അത്യുന്നതനായ ദൈവമാണ്. അത് സർവ്വഭൂമിക്കും മീതെ എന്നേക്കും അത്യുന്നതനായ ദൈവമാണ് എന്നെയും നിങ്ങളെയും നമ്മൾ ഓരോരുത്തരെ സൃഷ്ടിച്ചത്. അവൻ നമ്മെ ഉണ്ടാക്കി, നാം അവനുള്ളവരാകുന്ന സങ്കീർത്തനം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അവൻ സകല സ്തുതികൾക്കും ആരാധനയ്ക്കും യോഗ്യനാണ് നമ്മുടെ കർത്താവ്. നാം അവൻ്റെ കൈപ്പണിയായതിനാൽ സകല ഭയഭക്തി ബഹുമാന ബഹുമാനത്തോടു കൂടി നാം കർത്താവിനെ ആരാധിക്കണം. അവൻ്റെ നാമം മാത്രം ആകാശത്തിന് ഭൂമിക്കും മീതെ ഉയർന്നിരിക്കുന്നു.
നമ്മുടെ കർത്താവ് അപ്പം എത്ര എത്രമാത്രം നാം ഈ കർത്താവിനെ അറിയണം. നാം കാണാനായിട്ട് സാധിക്കും. ആകാശത്തിനും ഭൂമിക്കും മീതെ ഉയർന്നതുമാ ഉയർന്നതായ മഹത്വമുള്ള നാമമാണ് നമ്മുടെ കർത്താവിൻ്റെ നാമം. കർത്താവ് മാത്രം ഏറ്റവും ഉന്നതനായി സ്തുതിക്ക് യോഗ്യനായിരിക്കുന്നു. സർവ്വസൃഷ്ടികളും ആരാധിക്കുന്ന സർവശക്തനും വല്ലഭനും മഹാപരിശുദ്ധനുമായ ദൈവം. സങ്കീർത്തനം നാൽപ്പത്തിയേഴിൻ്റെ രണ്ടിൽ നമ്മുടെ കർത്താവിനെ നാം ഈ കർത്താവിനെ നാം എത്രത്തോളം അറിയണം. നമ്മുടെ കർത്താവിനെ അറിയുന്തോറും നാം കൂടുതലായി ദൈവത്തെ ആരാധിക്കണം, കൂടുതലായി ദൈവത്തെ മഹത്വപ്പെടുത്തണം. സങ്കീർത്തനങ്ങൾ നമുക്കുടനീളം പഠിക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ സങ്കീർത്തനം നാൽപ്പത്തി നാൽപ്പത്തിയേഴ് രണ്ട് തൊണ്ണൂറ്റഞ്ചിൻ്റെ മൂന്ന്, അവൻ തേജസ്സും മഹിമയും നിറഞ്ഞ അതിസുന്ദരനാണ് നമ്മുടെ കർത്താവ്. നാം ദൈവവചനം പഠിക്കുമ്പോഴും ഓരോ വേദഭാഗങ്ങൾ നാം വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നമ്മുടെ കർത്താവിൻ്റെ ഉന്നതത്വം എത്രമാത്രമാണ് നമുക്ക് മനസ്സിലാക്കുവാൻ ദൈവം കഴിയും. അത്യുന്നതനായ ദൈവം നമ്മുടെ ദൈവമായി തീർന്നതുകൊണ്ട് നാം അവനെ അറിയണം. ഈ കർത്താവാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഓരോ ദിവസവും നാം പറ്റിച്ചേർന്ന് ആ ദൈവത്തെ കൂടുതലായിട്ട് അറിയണം. നമ്മുടെ എങ്കിലും നമ്മുടെ മുമ്പിലൊരു ചോദ്യമുണ്ട്, ഈ കർത്താവിനെ നാം അറിയുന്ന അറിയുന്നു എന്ന് പറയുന്നു, പക്ഷെ കർത്താവ് നമ്മളെ അറിയുന്നുണ്ടോ? അത് നമ്മുടെ ഒരു ഒരു ആത്മപരിശോധനയ്ക്ക് ആവശ്യമായൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഗലാത്യർ നാലിൻ്റെ ഒമ്പത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കർത്താവ് നമ്മെ അറിയുന്നുണ്ടോ? നാം അത് നമ്മെ ആത്മപരിശോധന ചെയ്യണം. അതുപോലെ മത്തായി ഏഴിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ അവർ ദൈവത്തെപ്പറ്റി അറിഞ്ഞും അവൻ്റെ നാമത്തിൽ പലതും ചെയ്തു, എന്നാൽ ദൈവം അവരെ അറിഞ്ഞിട്ടില്ല. അത് അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീൻ, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്ന് യേശു പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്നെ നിങ്ങളെയും കുറിച്ച് ഒരിക്കലും ദൈവം അങ്ങനെ പറയരുത്. നമ്മളറിയുന്ന കർത്താവ് നമ്മളെ അറിയുന്നുണ്ടോ എന്ന് നാം ആത്മപരിശോധന ചെയ്യണം. നാം കർത്താവിനെ അറിയും തോറും ആ കർത്താവിനെ കൂടുതൽ മഹത്വപ്പെടുത്തിയും ആ കർത്താവിന് പ്രയോജനമുള്ള ജീവൻ നയിപ്പാൻ കർത്താവ് അറിയണം നമ്മെ. ഇത്ര നല്ല ദൈവം എന്നെ അറിഞ്ഞു എനിക്ക് വേണ്ടി സകലവും നിവർത്തിക്കുന്ന സങ്കീർത്ത സങ്കീർത്തനം അമ്പത്തിയേഴ് രണ്ടിൽ സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത ദൈവം നമ്മുടെ ദൈവമായി തീർന്ന്. ഇതെത്ര അത്ഭുതമാണ്. നമ്മുടെ കർത്താവിനെ വർണ്ണിച്ചാൽ നമുക്ക് നമ്മുടെ വർണ്ണനയിൽ ഒതുങ്ങുന്നതല്ല. സ്വർഗത്തിലും സ്വർഗാദി സ്വർഗത്തിലും അടങ്ങാത്ത ദൈവമാണ് നമ്മുടെ ദൈവം. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തെയാണ് നാം കൂടുതൽ അറിയുവാൻ ഉത്സാഹമുള്ളവരായിരിക്കാൻ ഇന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞത്. അത്യുന്നതനായ ദൈവം, അവനെ നാം അറിയണം. ഉന്നതങ്ങളിൽ ഉന്നതനാണ് കർത്താവ്. പ്രിയപ്പെട്ടവരെ, വരും ദിവസങ്ങളിൽ കർത്താവിനെ കൂടുതലായി നമുക്കറിയാം. ദൈവം നമ്മളെ വഴി നടത്തുമാറാകട്ടെ.